ഹലോ ഗായ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ? ഇത് നമ്മൾ വന്നിട്ടുള്ളത് ഐസു എന്താ ഉണ്ടാക്കണെന്ന് അറിയാനാണ്. അപ്പോൾ നമുക്കൊന്ന് പോയി നോക്കാം. ഐസു, ഐസു, ഐസു എന്താ ഉണ്ടാക്കണേ? വെള്ളപ്പ. ഓളെന്താ ഉണ്ടാക്കണെന്ന് വെച്ചാൽ വെള്ളപ്പം, വെള്ളപ്പം, വെള്ളപ്പാട്ടാ. ആ വെള്ളപ്പം ഉണ്ടാക്കിക്കാ. ആ വെള്ളപ്പം റെഡി ആയിക്കണ്ട. വെള്ളപ്പം റെഡിയായി എത്രയും പെട്ടെന്നാ.
ഓളെ കാണിച്ചു കൊടുക്കാതെ ചങ്ങായി, അന്നല്ല കാണിച്ചു, ഓൾ ഉണ്ടാക്കണ കാണിച്ചു.
ഉണ്ടാക്കി കഴിഞ്ഞിക്കണാള്. ദാ ഐസ വെള്ളപ്പത്തിന് കറി ഉണ്ടാക്കിക്കണാ.
അത് കാണിച്ചു കൊടുക്കുക ഇജ്ജി പോ.
ദാ വെള്ളപ്പട്ടാ ഓളെ. ദാ ഇതൊക്കെയാണ് ഓളെ സാധനങ്ങൾ. ആ വെള്ളപ്പം ഉണ്ടാക്കി. ഇച്ചി.
അച്ഛാ, അച്ഛാ.
അച്ഛാ റെഡി ആയിക്കണാ? അപ്പോൾ ഓളെ വെള്ളപ്പം റെഡി ആയിക്കണെന്നാണ് ഗൈസ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ വെള്ളപ്പം ഒന്ന് റെഡി ആക്കിക്കാ. ഇനി നമുക്ക് കാക്ക കിട്ടുന്ന വെള്ളപ്പം വെള്ളപ്പിട്ടാട്ടെ. അപ്പോൾ ഗ്യാസ് ഓഫാക്കണേ. ആ അപ്പോൾ ഗ്യാസ് ഓഫാക്കി വെള്ളപ്പിട്ട് നിൽക്കണ്ട. ഞാനൊന്ന് തിന്നോക്കട്ടെ. ഓ, ആ നല്ല ടേസ്റ്റ് ഉണ്ട് ടൈസ, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പൊ ആൾ ചിരിക്കാണ്. ഉമ്മച്ചിക്കാന്ന് പറഞ്ഞ എന്താന്ന് വെച്ചാൽ നിങ്ങൾക്കറിയില്ല, ഉമ്മച്ചിക്ക് വേണോന്ന് പറഞ്ഞ കേട്ടാ. ആ മസാല. ആ തിരിക്ക് തിരിക്ക് തിരിക്ക്. ആ.
എന്തൊക്കെ ചെയ്യുന്നു പറയാ.
ഇവള് എന്താണ് വെള്ളപ്പം ഉണ്ടാക്കുകയാണ്. ഇത് ഗ്യാസൊക്കെ തിരിച്ചിട്ട് നിന്നിട്ട് ആ എന്താണ് തോക്കെടുത്താണ്ട് കത്തിക്കുകയാണ്. അപ്പൊ ഇവള് ഇതാ ഉണ്ടാക്കണ്ട. ആ വെള്ളപ്പം റെഡിയായാ? തുറി പെട്ടെന്നാ. ആ വെള്ളപ്പം പോയി. അപ്പൊ ഗൈസ് ഓളേക്കുന്ന വെള്ളപ്പം പോയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഓള് അടുത്ത് ആ കളഞ്ഞി. ഇനി പുതിയ വെള്ളപ്പം ഉണ്ടാക്കി. എന്താ ഉണ്ടാക്കണേ ആവാ. ആ ആ തുടച്ചാ, ഇത് തുടച്ചാ. ഇനി ഇത് പുതിയ വെള്ളപ്പം ഉണ്ടാക്ക്. കത്തിക്ക്. വെള്ളപ്പൊക്കെ റെഡി ആയിട്ടാ. അപ്പൊ വെള്ളപ്പം ഉണ്ടാക്കുന്നുണ്ടാണ്.
അപ്പോൾ വെള്ളപ്പം ഉണ്ടാക്കട്ടാ, ഗ്യാസ് വെച്ചിരിക്കണേ. അപ്പോൾ എപ്പോഴാ വെള്ളപ്പം റെഡിയാവാ? ആ വെള്ളപ്പം എന്താ ഉണ്ടാവുക. അപ്പൊ ഇതാ വെള്ളപ്പം റെഡിയായാ? വെള്ളപ്പം റെഡിയായാ? അതൊക്കെ എടുത്ത് വലിച്ചെറിയണല്ലോ. ആ പാത്രം ഒന്നും എടുത്ത് വലിച്ചെറിയല്ലേ? ആ പാത്രം എടുത്തേക്ക്. ആ ഐസ് വെള്ളപ്പം റെഡിയായാ? ആ റെഡിയായ, റെഡിയായില്ലേ? ഇനി വെള്ളപ്പെടുക്ക്, കാക്കക്ക് താട്ട്. ഏ ഉമ്മച്ചിന്റെ ആ ഉമ്മച്ചിന്റെ ഏട്ടാ, എന്റെ അമ്മാന്റെയാണ്. അതുകൊണ്ടാ ഉമ്മച്ചിന്റെ എന്ന് പറയണേ. ആ എന്റെ ഇതിലേക്ക് ഉമ്മാനായിട്ടാ നോക്കണേ. അപ്പൊ ഗൈസ് എന്റെ ഉമ്മാനെ നോക്കണേ. ആ വേഗം വെള്ളപ്പം ഉണ്ടാക്കി. റെഡിയായ വെള്ളം. അതാ വെള്ളപ്പം മറിഞ്ഞ്. അടുത്ത് വൃത്തിയാക്കട്ടാ.
അയ്യോ,
തുടങ്ങി. അപ്പൊ ഗൈസ് ഇതാ വെള്ളപ്പം റെഡിയായാ? ആ വെള്ളപ്പം ഒന്നും പാടി ഉണ്ടാക്കട്ടാ. തോക്കെടുത്ത് ഇതാക്ക്, ഇതൊക്കെ തേക്ക്. ആ ഓണായാ? ആ വെള്ളപ്പം ഇത്രയും പെട്ടെന്ന് റെഡിയായാ? ആ വീണ്ടും കത്തിക്കട്ടാ, ഗ്യാസ് കത്തിക്കാണ്. എന്റെ ഉമ്മാനെ നോക്കാണ് ഗൈസ്, എന്റെ ഉമ്മാനെ നോക്കുക. അപ്പോൾ ഗൈസ് ഇതാ ആ വെള്ളപ്പം ഉണ്ടാക്കി ആയാ? വെള്ളപ്പായ അമ്മ? വെള്ളപ്പായ? വെള്ളപ്പായ? വെള്ളപ്പായില്ലേ? ആ നീ വെള്ളപ്പെടുക്ക്. ആയിട്ടില്ല? ആയാ?
ആ, അപ്പോൾ ഗൈസ്, വെള്ളപ്പം റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കൊന്ന് തിന്ന് നോക്കാം, ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഐസോ, വേഗം വെള്ളപ്പം തട്ടിക്കോ, കാക്കക്ക് വിശക്കുണ്ട്. ആ, വെള്ളപ്പം തന്നെ. ഇനി ഞാനൊന്ന് ടേസ്റ്റ് ചെയ്തേക്കട്ടെ. ഇന്റെ മോനെ, സീന് വെള്ളപ്പം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പൊ ടേസ്റ്റുള്ള വെള്ളപ്പമാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഓക്കെ, നല്ല ടേസ്റ്റ് ഉണ്ട് ഐസു. ഇനി വേറെ വീഡിയോയിൽ കാണാം. Bye bye.